pithashayakallu പിത്താശയത്തിലാണ് ഉണ്ടാവുന്നത്. പിത്താശയം എന്ന് പറയുന്നത് ബൈലിനെ സംഭരിക്കാനുള്ള ഒരു അറയാണ്, ബൈലിനെ ഉൽപ്പാദിപ്പിക്കാനുള്ളതല്ല. ബൈലിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറാണ്. ലിവറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ബൈല് അല്ലെങ്കിൽ പിത്തരസം അതിൻ്റെ രണ്ട് ഡക്റ്റ് വഴി ഒറ്റ ഡക്റ്റായിട്ട് മാറി അത് പിത്തസഞ്ചിയിൽ കുറച്ചു നേരം സംഭരിച്ചതിന് ശേഷം അതാത് സമയങ്ങളിൽ ഫാറ്റി മീൽ ചെല്ലുമ്പോൾ ആ പിത്താശയം ഒന്ന് ചുരുങ്ങുകയും ദഹനത്തിനുള്ള ഈ ദഹനരസം അല്ലെങ്കിൽ പിത്തരസം താഴോട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഫങ്ഷൻ വേണ്ടും വിധം നടക്കാത്തത് കൊണ്ടാണ് ഈ സ്റ്റോൺ ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കെട്ടിക്കിടക്കുന്നിടത്താണ് പായലുണ്ടാവുന്നത്, ഒഴുക്കുള്ളിടത്ത് പായലുണ്ടാവില്ല. അതേ തത്വമാണ് ഇവിടെയും. കെട്ടിക്കിടക്കുന്നതാണ് പിത്തം അവിടെ കെട്ടിക്കിടന്നാലും ഫങ്ഷന് വ്യതിയാനം അല്ലെങ്കിൽ ഫങ്ഷൻ ശരിക്കും സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വെള്ളം അല്ലെങ്കിൽ പിത്തരസം അവിടെ കെട്ടിക്കിടക്കുകയും അതിൻ്റെ സാന്ദ്രത കൂടുകയും അതിനകത്തുള്ള ക്രിസ്റ്റൽസ് അടിഞ്ഞു ചേർന്നിട്ടാണ് ഈ സ്റ്റോൺസ് ഉണ്ടാവുന്നത്. ഇപ്പോൾ എല്ലാ സ്റ്റോൺസും നമ്മൾ നീക്കം ചെയ്യണമെന്നൊരിക്കലും പറയില്ല. ചില സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ സിംറ്റമാറ്റിക് സ്റ്റോൺസ് ആണ്. അതായത് രണ്ട് തരത്തിൽ അതിനകത്ത് സിംറ്റംസ് ഗാൾബ്ലാഡറിലിരിക്കുന്ന സ്റ്റോൺ കൊണ്ടുണ്ടാകാം. ഒന്ന്, പിത്താശയം തന്നെ പഴുക്കാം, അതിനകത്ത് നീർവീഴ്ച വന്നിട്ട് ഇൻഫെക്ഷൻ വരുന്ന ഒരവസ്ഥയാണ് കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറയുന്ന സംഭവം. അതുപോലെ തന്നെ ബിലിയറി കോളിക് എന്ന് പറയുന്ന മറ്റൊരു സംഭവം. അതായത് വല്ലപ്പോഴൊക്കെ ഈ സ്റ്റോൺ വന്ന് അടയുകയും ഈ പിത്തം ഒഴുക്കാൻ വേണ്ടിയിട്ട് പിത്താശയം ശ്രമിക്കുമ്പോഴത്തേക്ക് സ്റ്റോൺ ഇരിക്കുന്നത് കൊണ്ട് പെയിൻ ഉണ്ടാവുകയും ചെയ്യും, അടഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ സ്റ്റോൺ പിത്തക്കുഴലിലോട്ട് തന്നെ ഇറങ്ങി വരാം. ഇറങ്ങി വന്നിട്ട് ആ പിത്തക്കുഴലിനെ ബ്ലോക്ക് ചെയ്യുക. പിത്തക്കുഴലിനെ ബ്ലോക്ക് ചെയ്താൽ സംഭവിക്കുന്നത് പറഞ്ഞാൽ പിത്തം ദഹനത്തിന് പോകാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ പിത്തം ശരീരത്തിലോട്ട് വ്യാപിക്കുന്നൊരു സന്ദർഭം ഉണ്ടാവുകയും ചെയ്യും. അതാണ് മഞ്ഞപ്പിത്തമായിട്ട് കൂടുതലും വയറുവേദനയും മഞ്ഞപ്പിത്തവും പനിയുമായിട്ടാണ് അത് പ്രത്യേകിച്ച്. കാരണം അങ്ങനെ വന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാകും ആ പിത്തക്കുഴലിൽ, കൊളഞ്ചൈറ്റിസ് എന്ന് പറയും. അത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. സ്റ്റോണാണ് പ്രശ്നമെങ്കിലും അതൊരു ഗുരുതര പ്രശ്നമാണ്. കാരണം പെട്ടെന്ന് ആൾ ഷോക്കിലോട്ടൊക്കെ പോകാം, എന്ന് വെച്ചാൽ BP ഒക്കെ ഫോളോ ചെയ്ത് ഈ ഇൻഫെക്ഷൻ കൊണ്ടിട്ട് അത് അടിയന്തരമായി ചികിത്സിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്നിരിക്കലും ഇങ്ങനൊരു സാധ്യത ഉണ്ടായ എന്നിരിക്കലും എല്ലാ പിത്തസഞ്ചിയിലെ സ്റ്റോണുകളും നമ്മൾ റിമൂവ് ചെയ്യണമെന്ന് പറയത്തില്ല. സിംറ്റമാറ്റിക് സ്റ്റോൺസ് ആണ് നമ്മൾ റിമൂവ് ചെയ്യുന്നത്. അത് തന്നെ സ്റ്റോൺ അല്ല റിമൂവ് ചെയ്യുന്നത്, പിത്താശയമാണ് റിമൂവ് ചെയ്യുന്നത്. പിത്താശയം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എൻ്റെ ദഹനം നടക്കുക എന്ന് പല പേഷ്യൻസും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന പിത്തം, ലിവറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പിത്തം നേരെ അങ്ങ് ഒഴുകുമെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, സംഭരിക്കപ്പെടുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മളതിൻ്റെ ഞെട്ടോടുകൂടി പിത്താശയമാണ് നീക്കം ചെയ്യുന്നത്. അത് ചെറിയ ദ്വാരത്തെ 1 സെൻറ്റിമീറ്റർ ദ്വാരത്തേക്കുള്ള അത് അതിനകത്തുള്ള ബയല് സക്ക് ചെയ്ത് അപ്പോഴത്തേക്ക് അത് ചുരുങ്ങും. ചുരുങ്ങി ആ 1 സെൻറ്റിമീറ്റർ കൂടെ ഇത് പുറത്തേക്കെടുക്കാൻ സാധിക്കും. വളരെ സേഫായിട്ട് ചെയ്യാവുന്ന. എന്നാൽ കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം വെച്ചാൽ ചിലവർക്ക് ഈ പഴുത്ത് അവിടെ കംപ്ലീറ്റ് കോൺക്രീറ്റായി പഴുപ്പൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് അവിടെ ഫിക്സഡ് ആയിട്ടുള്ളൊരു ഫ്രോസൺ ആയിട്ടുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടാവും. അത് അവിടെ പിത്തക്കുഴലെവിടെ, പിത്തസഞ്ചി എവിടെ, പിത്തക്കുഴലിൻ്റെ ഞെട്ടെവിടെ എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ചിലപ്പോൾ പിത്തക്കുഴലിന് തന്നെ ക്ഷതം സംഭവിക്കുകയും ചിലപ്പം തൊട്ടടുത്തുള്ള രക്തക്കുഴലുകൾക്ക്, ലിവറിനകത്തോട്ടുള്ള രക്തക്കുഴലുകളൊക്കെ അതിനൊപ്പമാണ് പോകുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ക്ഷതം സംഭവിക്കുകയൊക്കെ ചെയ്തുകൂടായില്ല. ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടുന്നതാണ്. എത്ര സൂക്ഷ്മതയോടുകൂടി ചെയ്താലും ചിലപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾക്ക് ചിലപ്പം കോംപ്ലിക്കേഷൻ സാധ്യമാണ്.